കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കേസിൽ ഇടപെട്ടതോടുകൂടി കേസിൻ്റെ കാര്യത്തിൽ അനുകൂലമായ ഒരു വിധി ഇന്ന് വന്നിരിക്കുകയാണ്. നാളെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള വഴികൾ തെളിഞ്ഞു വന്നു. യമനിലെ സൂഫി വര്യൻ ഷെയ്ഖ് ഹബീബ് ഉമറിൻ്റെ നേതൃത്വത്തിൽ കൊല്ലപ്പെട്ട തലാലിൻ്റെ അടുത്ത ബന്ധുക്കളുമായി നടത്തിയ ചർച്ചയിലാണ് ഈ കാര്യങ്ങൾ തീരുമാനം ആയത്. ചർച്ചയുടെ വിദശ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കൊല്ലപ്പെട്ട തലാലിൻ്റെ സ്ഥലമായ ദമാറിലാണ് ഇന്ന് പുലർച്ചെ ചർച്ച നടന്നിരിക്കുന്നത്. ചർച്ച അനുകൂലമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എട്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ് ബ്ലഡ് മണിയായി കേന്ദ്ര സർക്കാർ ദലാലിൻ്റെ കുടുംബത്തിന് നൽകുക. കൂടുതൽ വിവരങ്ങൾ പുറത്ത് വരുന്നതേയുള്ളൂ. എങ്കിലും ഇന്ന് നടന്ന ചർച്ചയിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതായാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.